അദ്ദേഹം അതിന് പറയുന്നത്, അദ്ദേഹത്തിന്റെ രണ്ട് പുസ്തകങ്ങളും പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്.
പാലാ രൂപതയിൽ നിന്നുള്ള വൈദികൻ ജോർജ്ജ് വർഗീസ് ഞാറകുന്നേൽ അച്ചൻ ആക്രമിക്കപ്പെട്ട വൈദികനെ സന്ദർശിച്ചപ്പോൾ.
ഒന്ന് ഫീസ്റ്റ് ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിന്റെ ഉത്സവം. രണ്ട് സ്പിരിറ്റ് ഓഫ് ലിറ്റർജി, ലിറ്റർജിയുടെ ആരാധനക്രമത്തിന്റെ ചൈതന്യം. ഇത് രണ്ടിലും അദ്ദേഹം പറയുന്നത് ഇതിന് നമ്മുടെ ഈ പറഞ്ഞ കിഴക്കിനഭിമുഖമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാപഞ്ചിക മാനമുണ്ടെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നമ്മൾ ക്രിസ്തുവിലേക്ക് നയിക്കുകയാണ്. മനോഹരമായിട്ട് അദ്ദേഹം പറയുകയാണ് പ്രാപഞ്ചിക മാനം, യൂണിവേഴ്സൽ ഡയമെൻഷൻ. ഈ കാര്യം തന്നെ തെയ്യാർദ് ഷെർദാൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനും ദൈവശാസ്ത്രജ്ഞനും ഒക്കെയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിന്റെ അല്ലെങ്കിൽ ഭൂമിയുടെ മകുടം മനുഷ്യനാണ്, ആ ജീവന്റെ മകുടം, ആ ജീവന്റെ പൂർണ്ണത ക്രിസ്തുവാണ്. അതുകൊണ്ട് ഈ മനുഷ്യർ എല്ലാവരും ജീവന്റെ പൂർണ്ണതയായ ക്രിസ്തുവിലേക്ക് നോക്കി നിൽക്കുകയാണ്. ആ ക്രിസ്തുവിനെ അദ്ദേഹം വിളിക്കുന്നത് കോസ്മിക് ക്രൈസ്റ്റ്, പ്രാപഞ്ചിക ക്രിസ്തു. ആ ക്രിസ്തുവിലേക്ക് നോക്കി നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ബെനഡിക്ട് പാപ്പ റാറ്റ്സിംഗർ ആയിരുന്നു അന്ന് അദ്ദേഹം, കാർഡിനൽ റാറ്റ്സിംഗർ. അദ്ദേഹത്തിന് രണ്ട് പുസ്തകങ്ങളും വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ മാർപ്പാപ്പയുടെയും പിതാക്കന്മാരുടെയും ആദ്യത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ പാരമ്പര്യങ്ങളും പഠിപ്പിക്കുന്ന കാര്യങ്ങൾ സംരക്ഷിക്കുകയും ജീവിക്കുകയും പഠിപ്പിക്കുകയും അത് പാലിക്കാനായിട്ട് അവർ പാലിച്ചുകൊണ്ട് പാലിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരെ ഈ പൊസിഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് അവരുടെ പ്രഥമമായ ഉത്തരവാദിത്വം, ആ പാരമ്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ അച്ഛന് വാസ്തവത്തിൽ സഭയുടെ ഈ മഹത്തായ പാരമ്പര്യം, സിനഡ് തീരുമാനിച്ച് പഠിപ്പിച്ച കാര്യം, ഒരു രൂപത വഴി എല്ലാ രൂപതക്കാരും ചെയ്ത കാര്യം, അവിടുത്തെ കൂരിയായുടെയും മെത്രാന്റെയും ഉത്തരവാദിത്തപ്പെട്ട ആളെന്ന നിലയിൽ ഒരു പള്ളിയിൽ പോയി ചെയ്യാനായിട്ട് ശ്രമിച്ചപ്പോഴാണ് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ളൊരു കയ്യേറ്റം നടന്നിരിക്കുക അവിടെ. അതും പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുരോഹിതനെ ബലാത്കാരമായിട്ട് പിടിച്ചുകൊണ്ടു പോകുവാനോ ആക്രമിക്കുവാനോ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ നികൃഷ്ടമായ ഒരു സംഗതി ക്രിസ്ത്യാനി എന്ന് പേരുള്ള ഒരാൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ നമുക്ക് അച്ഛനോടൊപ്പം അച്ഛന്റെ വേദനകളിൽ പങ്കുചേരാനും അച്ഛനെ ആശ്വസിപ്പിക്കാനും അച്ഛന് ശക്തി പകരാനും അത് സഭയുടെ ഒരു ധർമ്മമാണ്. നമ്മുടെ പിതാക്കന്മാര് വളരെ ജഡിതിയിൽ ഇടപെട്ട് ഇതിനൊക്കെ തക്കതായിട്ടുള്ള നടപടിക്രമങ്ങൾ എടുക്കുന്നത് അത് ദൈവീകമായൊരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു പിതാവിനും ഒരച്ഛനും ഒരു അത്മായനും മാറി നിൽക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഈ ഒരു വലിയ ബോധ്യത്തോടെയാണ് നമ്മൾ നീങ്ങേണ്ടത്. എനിക്ക് തോന്നുന്നു കത്തോലിക്ക കോൺഗ്രസ് അംഗങ്ങളെന്ന നിലയിൽ നമ്മുടെ ബാലാനുമതിന് മാത്രമല്ല, ഇവിടെ ഏതാനും ലീഡേഴ്സ് മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നത് പിതാക്കന്മാര്, ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളുടെ പിതാവോടൊന്ന് ആവശ്യപ്പെട്ടാൽ ഏതൊരു പള്ളിയിലും വന്ന് സഭയുടെ വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുവാനും അവിടുത്തെ വൈദികരെ സംരക്ഷിക്കാനും പാലാ രൂപതയിലെ കത്തോലിക്ക കോൺഗ്രസ്സുകാർ എപ്പോഴും തയ്യാറാണ്. അവിടുന്ന് മേയർ ആർച്ച് ബിഷപ്പ് ഒന്ന് ആവശ്യപ്പെട്ടാൽ മതി. എനിക്ക് തോന്നുന്നത് മിക്കവാറും എല്ലാ രൂപതകളിലെയും കത്തോലിക്ക കോൺഗ്രസ്സുകാർ മാത്രമല്ല, നമ്മുടെ ആളുകൾ തയ്യാറാണ്. അത് നമ്മളൊരു വാസ്തവത്തിലൊരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി എല്ലാവരും മാറി നിൽക്കുകയാണ്. പക്ഷെ ഇത് അച്ഛന്മാരെ ഇതുപോലെ ഉപദ്രവിക്കുകയും അവർക്ക് വാസ്തവത്തിൽ ജീവഹാനി ഉണ്ടാകാനായിട്ടുള്ള സാഹചര്യം ഉണ്ടെന്ന് അറിയുകയും ചെയ്താൽ വളരെ ക്രിയാത്മകമായ നടപടി എത്രയും വേഗം അഭിനന്ദ പിതാക്കന്മാര് സ്വീകരിക്കുകയും അതിന് നമ്മുടെ സഭാ തലവൻ തന്നെ ആഹ്വാനം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. എല്ലാ അച്ഛന്മാർക്കും സഭയുടെ പാരമ്പര്യമനുസരിച്ച്, പിതാക്കന്മാരുടെ തീരുമാനമനുസരിച്ച്, സഭയുടെ നടപടിക്രമം അനുസരിച്ച് പരിശുദ്ധ കുർബാന വളരെ ഭംഗിയായിട്ട് അർപ്പിക്കുവാൻ, വലിയ തീക്ഷ്ണതയെ അർപ്പിക്കുവാനുള്ള സകല സംരക്ഷണവും തരാൻ ഇന്ന് സഭയിൽ ഇഷ്ടംപോലെ അൽമായരുണ്ട്. എനിക്ക് തോന്നുന്നത് എറണാകുളത്ത് തന്നെയാണ് തോന്നുന്നത്. അച്ഛൻ ഇരുന്ന പള്ളിയിൽ തന്നെ വാസ്തവത്തിൽ, അല്ലെ, അങ്ങനെയല്ലേ അച്ഛൻ പറഞ്ഞത്? ഭൂരിഭാഗം ആളുകളും ഇത് ആഗ്രഹിക്കുന്നു. അതിന്റെ പേരിലാണ് വാസ്തവത്തിൽ അച്ഛൻ കുർബാന അർപ്പിച്ചത്. പ്രിയപ്പെട്ട അച്ഛ, ഞങ്ങൾ വാസ്തവത്തിൽ അച്ഛന്റെ ഈ വേദനയിൽ പങ്കുചേരുകയാണ്. ഞങ്ങൾ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് അച്ഛൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ സഭ ആഗ്രഹിച്ച, ഈശോ ആഗ്രഹിച്ച, മാർപ്പാപ്പ പഠിപ്പിച്ച, ഈശോ പഠിപ്പിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത്, ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഏത് ത്യാഗം സഹിക്കാനും തയ്യാറായിട്ടുള്ള അച്ഛന്മാരും അതുപോലെ വിശ്വാസികളും ഒരുപാട് പേരുണ്ട്. അതിന് ഞങ്ങൾ അച്ഛൻ സകല പിന്തുണയും തരികയാണ്. നമ്മുടെ അല്ലെങ്കിൽ നിങ്ങളിലെ ബന്ധപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് ഉണ്ട് ഇവിടെ. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങളുടെ മനസ്സിലുള്ളതാണോ, നിങ്ങൾ ആഗ്രഹിക്കുന്നതാണോ എന്ന് നിങ്ങളൊന്ന് ആ കാര്യത്തിൽ ഇപ്പോൾ ഒന്ന് അച്ഛനോടൊന്ന് പറഞ്ഞോളൂ.
പ്രിയ ഒരു മിനിറ്റ്. നമുക്ക് സമയം 24.